കേരള സർക്കാർ വ്യാവസായിക വകുപ്പിന് കീഴിൽ പുതുതായി അനുവദിച്ച നാഗലശ്ശേരി ഗവൺമെന്റ് I T I തൃത്താലയിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. താൽക്കാലിക ക്യാമ്പസായി തൃത്താല വെള്ളിയാങ്കല്ലിലെ ഇറിഗേഷൻ വകുപ്പിന്റെ കെട്ടിടത്തിലാണ് ക്ലാസ് ആരംഭിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു I T I കൊണ്ടുവരുമോ എന്നത്. കാരണം തൃത്താലയുടെ ദീർഘകാലത്തൊരാവശ്യമാണ്. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ പത്രങ്ങളിൽ കണ്ടിട്ടുള്ള, പ്രമേയമായും പ്രസ്താവനയായും ഒക്കെ നിരന്തരം കണ്ടിട്ടുള്ള ഒരാവശ്യമാണ് തൃത്താലയിൽ I T I സ്ഥാപിക്കണം എന്നത്. മന്ത്രിസഭ അംഗീകരിച്ചത് നാഗലശ്ശേരി I T I എന്നാണ്. നാഗലശ്ശേരി I T I, കാരണം സ്ഥലം നേരത്തെ തന്നെ തരാമെന്ന് പറഞ്ഞിട്ടുള്ളത് നാഗലശ്ശേരി പഞ്ചായത്താണ്. നാലെണ്ണം അനുവദിച്ചതിൽ എടപ്പാൾ ഒഴികെയുള്ളത് ഇപ്പൊ തുടങ്ങുകയാണ്. മൂന്നെണ്ണം ഇപ്പോൾ തന്നെ തുടങ്ങുകയാണ്. വെറും രണ്ട് മാസത്തിനകം മന്ത്രിസഭ അനുമതി കിട്ടി രണ്ട് മാസത്തിനകം നമ്മൾ താൽക്കാലിക ക്ലാസ് ആരംഭിക്കുന്നു. അധികം വൈകാതെ തന്നെ എടപ്പാളിലേതും ആരംഭിക്കും. ഇത്രയും പെട്ടെന്ന് നമുക്ക് ഈ താൽക്കാലിക ക്ലാസ് ആരംഭിക്കുന്നതിന് സഹായകരമായത് തൊഴിൽ വകുപ്പിന്റെ ചടുലമായിട്ടുള്ള നടപടികളാണ്. അതിന് നിയോഗിച്ച ഉദ്യോഗസ്ഥരുടെ, ഇവിടേക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥരുടെ, തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ഒക്കെ പെട്ടെന്നുള്ള ഇടപെടൽ സഹായകരമായിട്ടുണ്ട്. ഞാൻ തൊഴിൽ വകുപ്പ് മന്ത്രി മുതൽ ഇവിടേക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥരോടെല്ലാവരോടുമുള്ള നന്ദി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
Draughtsman civil, information technology, three D printing, computer embroidery designing എന്നീ നാല് കോഴ്സുകളാണ് നാഗലശ്ശേരി I T ഐക്ക് വേണ്ടി ഗവൺമെന്റ് അംഗീകാരം നൽകിയത്. ഇതിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിലും ഇൻഫർമേഷൻ ടെക്നോളജിയുമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ഓരോ കോഴ്സിനും ഇരുപത്തിനാല് കുട്ടികൾ വീതം നാൽപ്പത്തിയെട്ട് കുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ അഡ്മിഷൻ നൽകുന്നത്. ഇതിന്റെ അഡ്മിഷൻ പ്രക്രിയ പൂർത്തീകരിച്ചു. ഡിസംബർ ഒൻപതിന് ക്ലാസ് ആരംഭിക്കും. ഉദ്ഘാടന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി റജീന അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ മേഖലാ കേന്ദ്രം ജോയിന്റ് ഡയറക്ടർ പി വാസുദേവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Jaya, V V Balachandran, Sharafuddin Kalathingal, T Suhara, K Muhammad എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. K news, Thrithala.